ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ ആദ്യം വാർത്തകളിൽ നിറഞ്ഞ സിനിമ, റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്ത പ്രീ ബുക്കിംഗ് കളക്ഷന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായ സിനിമ, പറയുന്ന രാഷ്ട്രീയം കാരണം ഇന്ന് വിവാദങ്ങൾക്കും കാരണമായ സിനിമ, എമ്പുരാനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ മലയാളികളുടെ ചർച്ചകൾ. വിവാദങ്ങൾക്കൊടുവിൽ ചില ഭാഗങ്ങൾ കട്ട് ചെയ്തും ചിലത് മ്യൂട്ട് ചെയ്തും റീ എഡിറ്റഡ് വേർഷൻ ഇറക്കാം എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ധാരണയിലെത്തി. ഇനി അങ്ങോട്ട് സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുവരെ സിനിമ കണ്ടിട്ടില്ലാത്തവർ ശ്രദ്ധിക്കുക. സമ്മിശ്ര പ്രതികരണങ്ങളാണ് എമ്പുരാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും മലയാള സിനിമ ഇന്നേ വരെ കണ്ടതിൽ ഏറ്റവും മികച്ച മേക്കിംഗായി Prithviraj ചിത്രത്തെ എല്ലാവരും വാഴ്ത്തുന്നുണ്ട്. എന്നാൽ ടെക്നിക്കൽ സൈഡിനപ്പുറം എമ്പുരാൻ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയമാണ് ഇന്ന് കൂടുതൽ ചർച്ചയാകുന്നത്. ചിത്രത്തിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം എന്ന് പറഞ്ഞു വെക്കുമ്പോഴും രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കൂട്ടക്കൊലയെ നേരിട്ട് പരാമർശിക്കുന്ന അത്രയും സാമ്യമായ റെഫറൻസാണ് ചിത്രത്തിലുള്ളത്. എമ്പുരാനിലെ ബൽരാജ് എന്ന വില്ലൻ കഥാപാത്രം ബജ്രംഗ് ദൾ നേതാവും ഗുജറാത്ത് കലാപത്തിന്റെ സൂത്രധാരിൽ ഒരാളുമായ ബാബു ബജ്രംഗിയുടെ റെഫറൻസ് ആണെന്ന വാദം ഇതിനോടകം ചർച്ചയായിട്ടുണ്ട്. അതുതന്നെയാണ് ഇന്ന് എമ്പുരാനെതിരെ സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്ന സംഘപരിവാർ അറ്റാക്കിന് കാരണവും. ആരാണ് ബാബു bajrangi? babu bajrangi എന്നറിയപ്പെടുന്ന ബാബുഭായ് പട്ടേൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ യുവഘടകമായ ബജ്രംഗ് ദളിന്റെ ഗുജറാത്തിലെ പ്രധാന നേതാവായിരുന്നു. രണ്ടായിരത്തി രണ്ട് ഗുജറാത്ത് കലാപ സമയത്ത് അഹമ്മദാബാദിലെ നരോദ പാട്ടിയിൽ ബജ്രംഗ് ദളിനെ നയിച്ച നേതാവായിരുന്നു babu bajrangi. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഗുജറാത്തിലെ ഗോദ്ര റെയിൽവേ സ്റ്റേഷന് സമീപം സബർമതി എക്സ്പ്രസിന് തീപിടിച്ച സംഭവമായിരുന്നു ഗുജറാത്ത് കലാപത്തിന് കാരണമായത്. ഗോദ്ര സംഭവത്തിന് പിന്നാലെ വിശ്വ ഹിന്ദു പരിഷത്ത് ഗുജറാത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. പിറ്റേ ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ബജ്രംഗ് ദളിന്റെ നേതൃത്വത്തിൽ അയ്യായിരത്തോളം പേരടങ്ങുന്ന സംഘം നരോദ പാട്ടിയിൽ അക്രമം അഴിച്ചുവിട്ടു. നൂറോളം പേരെ അതിക്രൂരമായി കൂട്ടക്കൊല ചെയ്തു. നിരവധി സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. അക്രമത്തിന് ഇരയായവരെല്ലാം മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും തീയിട്ടു, കൊള്ളയടിക്കപ്പെട്ടു. ഗോദ്രയിൽ ട്രെയിനിന് തീയിട്ടത് മുസ്ലിങ്ങളാണെന്ന പ്രചാരണമാണ് ഈ വംശഹത്യയിലേക്ക് നയിച്ചത്. ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ട സംഭവവും നരോദ പാട്യയിലെ ഈ അക്രമമാണ്. ഈ കൂട്ടക്കൊലയുടെ ആസൂത്രകനായി പ്രവർത്തിച്ചയാളാണ് babu bajrangi. അക്രമി സംഘത്തിന് ആയുധങ്ങളടക്കം എത്തിച്ചു നൽകിയതും babu bajrangi ആയിരുന്നു. അക്രമങ്ങൾക്കെല്ലാം മൗനാനുവാദം കൊടുത്ത് കൂട്ടുനിന്നെന്ന പേരിലും അക്രമികളെ തടയാൻ ഇടപെടാത്തതിന്റെ പേരിലും ഗുജറാത്ത് പോലീസിനും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കും നേരെ ആരോപണങ്ങൾ ഉയർന്നു. ഇന്നും ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട കേസുകളിൽ പലതും തീർപ്പാകാതെ കോടതികളുടെ പരിഗണനയിലാണ്. ഗോദ്ര തീപിടുത്തം ഒരു അപകടമായിരുന്നോ അതോ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണോ എന്നതിലും ഇന്നും തർക്കം നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യൻ മാധ്യമമായ തെഹൽക്കെ ഒരു സ്റ്റിംഗ് ഓപ്പറേഷന്റെ ഭാഗമായി ബാബു ബജ്രംഗിയുടെ ഒരു ഒളി ക്യാമറ ഇന്റർവ്യൂ പുറത്തുവിട്ടു. ഇന്നും അത് യൂട്യൂബിൽ ലഭ്യമാണ്. ഒരു മുസ്ലിമിന്റെ കട പോലും ഞങ്ങൾ വെറുതെ വിട്ടില്ല. എല്ലാം ഞങ്ങൾ തീയിട്ടു, കൊള്ളയടിച്ചു. എനിക്ക് അവസാനമായി ഒരു ആഗ്രഹമേ ഉള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചോട്ടെ, തൂക്കിലേറ്റിയാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അതിനു മുമ്പായി എനിക്ക് രണ്ട് ദിവസം തരൂ.
ഞാൻ ജുഹാപുരയിലേക്ക് പോകും. അവിടെ ഏഴോ എട്ടോ ലക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്നുണ്ട്. അവറ്റകളെ ഞാൻ അവസാനിപ്പിക്കും. കുറച്ചു പേർ കൂടി മരിക്കട്ടെ, കുറഞ്ഞത് ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം വരെ പേരെങ്കിലും മരിക്കണം എന്ന് ഈ വീഡിയോയിൽ ബാബു ബജ്രംഗി പറയുന്നതായി കേൾക്കാം. ലെവലേശം കുറ്റബോധമില്ലാതെയാണ് ഈ സംസാരം മുഴുവനും. നരോദ പാട്യ കൂട്ടക്കൊലയിലെ പങ്കിന്റെ പേരിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് പ്രത്യേക കോടതി ബാബു ബജ്രംഗിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ പരിഗണിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചു. പിന്നീട് നവചേതൻ എന്ന പേരിൽ ഗുജറാത്തിലെ അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് ബാബു ബജ്രംഗി ഒരു ട്രസ്റ്റ് ആരംഭിച്ചു. അന്യമതസ്ഥരെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടികളെ അവരെ രക്ഷിക്കുക എന്ന പേരിൽ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് ഈ സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യമായി പറയുന്നത്. മറ്റു മതങ്ങളിലെ പുരുഷന്മാരെ വിവാഹം ചെയ്യുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി ആ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതാണ് ട്രസ്റ്റിലൂടെ ബാബു ബജ്രംഗി ചെയ്യുന്നതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു കിഡ്നാപ്പർ എന്നാണ് ബാബു ബജ്രംഗിയെ the front line magazine രണ്ടായിരത്തി ആറിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ വിശേഷിപ്പിച്ചത്. നിങ്ങളൊരു പെൺകുട്ടിയെ രക്ഷിച്ചാൽ അത് നൂറ് പശുക്കളെ രക്ഷിക്കുന്നതിന് തുല്യമാണ്. ബാബു ബജ്രംഗിയുടെ നവചേതൻ ട്രസ്റ്റിന്റെ ലഘുലേഖയിലെ വരികളാണിതെന്ന് the front line magazine report ചെയ്യുന്നു. പ്രണയ വിവാഹങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, നമ്മൾ നമ്മുടെ മതത്തിലുള്ളയാളെ തന്നെ വേണം കല്യാണം കഴിക്കാൻ എന്നും ബാബു ബജ്രംഗി പറഞ്ഞതായി ഈ ലേഖനത്തിൽ കോട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയും അന്യമത വിദ്വേഷമുള്ള ഗുജറാത്ത് കലാപത്തിന്റെ ഭാഗമായി നടന്ന നരോദ പാട്യ വംശഹത്യയിൽ മുസ്ലിങ്ങളെ അതിക്രൂരമായി കൊന്നൊടുക്കിയ ഇതേ ബാബു ബജ്രംഗിയുടെ റെഫറൻസാണ് എമ്പുരാനിൽ അഭിമന്യു സിംഗ് ചെയ്ത ബൽരാജ് എന്ന വില്ലൻ കഥാപാത്രമെന്നാണ് സിനിമ കണ്ടിറങ്ങുന്നവരുടെ വാദം. എന്തായാലും എഡിറ്റ് ചെയ്ത് പുറത്തിറങ്ങാനിരിക്കുന്ന എമ്പുരാനിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകുമെന്ന് ഇനി കണ്ടറിയാം.